ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ, പിന്നെ നിങ്ങളിലോട്ട് വരുന്ന മാറ്റങ്ങൾ എന്താണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, നീന്തലറിയില്ലാത്ത അല്ലെങ്കിൽ നീന്തലധികം വശമില്ലാത്ത ഒരു വ്യക്തി ഏതെങ്കിലും ആഴങ്ങളിലോട്ടുള്ള പുഴയിലോ കായലിലോ ചെന്ന് പെട്ടാലുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും, അതുപോലെയുള്ള അവസ്ഥ. അല്ലെങ്കിൽ ഇപ്പൊ ചെറിയ രീതിയിൽ നീന്തൽ അറിയാന്നുണ്ടെങ്കിലും ഈ വലിയ അടിയൊഴുക്കൊക്കെ വരുമ്പോൾ വീണ്ടും ആഴങ്ങളിലോട്ട് കൊണ്ടുപോകുന്ന പോലെയാണ് നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നടക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കര പിടിക്കണം. കര പിടിച്ചാലേ നിങ്ങൾക്ക് ശ്വാസം നേരെ വീഴുള്ളൂ, അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തി ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് കര പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കൈകാലുകൾ ഇട്ട് അടിക്കുക, മറ്റുള്ളവരെ എന്താ പറയുക സഹായത്തിന് വിളിക്കുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് കരകയറണം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു പരിപാടികളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ചില ആളുകൾക്ക് താലിച്ചരട് ഒരു ബാധ്യത എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. അതായത് താലിച്ചരട് കൊണ്ട് വിഷമം ഉണ്ടാക്കുന്നു, താലി കെട്ടിയ താലിച്ചരട് തന്നെ ഒരു അവനവനെ തന്നെ വരിഞ്ഞു മുറുക്കുന്ന രീതിയിലുള്ള പരിപാടികളാക്കുന്നു. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ താലി കെട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ താലി കെട്ടിയതായിരിക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ ഒരുപാട് മാനസിക വിഷമങ്ങളോ അതല്ല ഇനിയിപ്പോൾ സാമ്പത്തിക ഇടപാടുകളോ മൊത്തത്തിൽ നിങ്ങളെ A to Z തല തൊട്ട് തലയിലെ മുടി തൊട്ട് പെരുവിരൽ ബാധിക്കുന്നത് വരെയുള്ള പ്രശ്നങ്ങളിലോട്ട് നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടാകാം. കാരണം ഇവിടെ മൊത്തത്തിൽ കുറേ പരിപാടികൾ ബാധിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാരണം നിങ്ങൾ വിചാരിച്ചതല്ല ഇങ്ങനെയൊക്കെ ഒരു സ്റ്റക്നെസ് ജീവിതത്തിൽ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒറ്റക്ക് നിന്ന് പോരാടേണ്ടി വരും, ഒറ്റക്ക് നിന്ന് പല കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പല ആഘോഷങ്ങൾ വരുമ്പോൾ നിങ്ങൾ പല ആഘോഷങ്ങളും നിങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് കണ്ണുകൾ കൊണ്ട് കാണുന്നുണ്ട്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരാഘോഷിക്കാനുള്ള മൈൻഡ് ഉള്ളിലില്ല. ആഘോഷിക്കണം ഓക്കെ, പക്ഷെ മനസ്സ് നിറഞ്ഞ് ഒരു ആത്മസംതൃപ്തിയോടുകൂടി ആഘോഷിക്കാനുള്ള ഇതൊന്നുമില്ല. അതിന് പകരം നിങ്ങൾ കുറേ നാൾ മുമ്പ് നിങ്ങൾക്ക് വന്നിരുന്ന പല ആഘോഷങ്ങളും എങ്ങനെയായിരുന്നു നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഒന്നല്ലെങ്കിൽ നിങ്ങൾ ചെറുപ്പത്തിലുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കുന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളുടെയും കൂടെയുള്ള ആഘോഷവേളകളൊക്കെ നിങ്ങൾ ഓർത്തെടുത്ത് നൊസ്റ്റു അടിച്ചിരിക്കുന്ന ഒരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. നൊസ്റ്റു മീൻസ് നൊസ്റ്റാൾജിയ അടിച്ചിരിക്കുന്ന ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ പ്രകാരം പല ആഘോഷങ്ങളും കലണ്ടറിലേതായിട്ടുള്ള പല ഡേറ്റുകൾ മാത്രമായിട്ടാണ് നിങ്ങൾക്ക് ചില സമയം തോന്നുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാനോ ഇങ്ങനെയായി, എന്നെയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കെങ്കിലും നല്ല സന്തോഷം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരു ഉള്ളു തുറന്നില്ല എന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടി നിങ്ങൾ പല ആഘോഷങ്ങൾക്കും തയ്യാറാവുന്നു. ഇതിപ്പോ ഓണം ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, റംസാൻ ആയിക്കോട്ടെ, ഏത് പരിപാടിയാണെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുന്ന പരിപാടിയാണ്. കാരണം നിങ്ങൾക്ക് ഒരു മാനസിക പോരായ്മ, അത് സന്തോഷത്തിന്റെ ഒരു പോരായ്മ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളു തുറന്നുള്ള പരിപാടികളിലോട്ട് ഉള്ളു തുറന്ന് നമ്മൾ ചിരിക്കുമ്പോഴാണ് അതൊരു ചിരിയാവുന്നത്. പക്ഷെ ഉള്ളു തുറന്നൊരു ആഘോഷത്തിൽ പങ്കെടുക്കുമ്പോഴാണ് അത് ആഘോഷമാവുന്നത്. പക്ഷെ ഇത് പുറമെ ഒരു എന്താ പറയാ, ഉള്ളിലുള്ള വിഷമം നിങ്ങൾ പുറത്ത് അധികം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയെങ്കിലും ഞാനിതെല്ലാം ചെയ്തു കൊടുക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് ആളുകൾ, ഒരു 60% ആളുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സ് തുറന്ന് ചിരിക്കുക, മനസ്സ് തുറന്ന് സന്തോഷിക്കുക. നമുക്കിപ്പോ ഏത് ആഘോഷമാണെങ്കിലും ദിവസം ദിവസം വരുന്നില്ലല്ലോ.
ഓക്കെ, ചില ആളുകൾ ഇപ്പോഴും ഒരു ശരിയായ ഒരു പാർട്ട്ണറെ കിട്ടാൻ വേണ്ടി ഇപ്പോഴും സെർച്ചിങ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇനി എന്നെങ്കിലും എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു തണലായിട്ട് നിൽക്കാൻ, ഒരു ഷോൾഡറായിട്ട് നിൽക്കാൻ എൻ്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സഹായിക്കാൻ പറ്റുന്ന, എന്നെ സഹായിക്കുന്ന ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഒന്നുണ്ടാവോ, ഒരു താങ്ങാൻ അല്ലെങ്കിൽ ഒരു ഷോൾഡർ ആകാൻ, ഒരു തണലാകാൻ അങ്ങനെയുള്ള ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവോ എന്ന് നിങ്ങൾ ഇപ്പോഴും സെർച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തേന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പ് കാറ്റഗറി, അത് ഭർത്താവായിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് രൂപമാറ്റം സംഭവിക്കുമോ? അതായത് ആ വ്യക്തിയുടെ സ്വഭാവങ്ങളൊക്കെ മാറി നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ പഴയ സന്തോഷം സമാധാനമൊക്കെ തരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായിട്ട് മാറുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. കാരണം അങ്ങനെയുള്ള ഒരു വ്യക്തി, അത് നിങ്ങളുടെ ഇപ്പോഴുള്ള വ്യക്തി രൂപമാറ്റം വന്ന് നിങ്ങളുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ, ഇനി പുതിയ ആരെങ്കിലും വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാം. നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിയാവുന്നത് കൊണ്ട് മാത്രമല്ല, ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് നിങ്ങൾക്കിഷ്ടം നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നതാണ്. സ്നേഹിക്കപ്പെടാനാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കാരണം സ്നേഹം കൊണ്ട് നിങ്ങളുടെ മുറിവ്, അതിപ്പോ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, അതല്ല ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പരിപാടികളായിക്കോട്ടെ, സ്നേഹം കൊണ്ട് നിങ്ങളുടെ മുറിവ് ഏകദേശം ഒരു ട്രോമ സ്റ്റേജ്, അതെല്ലാം പൂർണ്ണമായിട്ടൊരു 90% പരിഹരിക്കാൻ പറ്റും. അത് നിങ്ങൾക്കും അറിയാം. ബാക്കി എന്തുണ്ടെങ്കിലും നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ എങ്ങനെയെങ്കിലും എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ചെയ്തോളും. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങൾ, നിങ്ങൾ എന്ത് പ്രശ്നത്തിനെയും തരണം ചെയ്യാനായിട്ട് റെഡിയാണ്. അതിനുവേണ്ടി നല്ല രീതിക്ക് വെയിറ്റിംഗ് ആണ്, പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യുന്ന ആർക്കെങ്കിലും ആയിരിക്കാം. എക്സ്ട്രാ മാരിറ്റൽ അഫെയറുമായിട്ട് ബുദ്ധിമുട്ടി നടക്കുന്ന ആളുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കാം. കാരണം അത് ആ ഒരു കാര്യം കൊണ്ട് പൊറുതി മുട്ടി വിഷമിച്ച് ദുരിതം അനുഭവിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഈ നമ്മൾ ഈ ഡോറിന്റെ ഇടയിലൊക്കെ കൈവച്ചിട്ട് അടച്ചു കളയൂലേ, അതുപോലെയുള്ള പരിപാടികളൊക്കെ അനുഭവിക്കുന്ന. അപ്പൊ എന്തായിരിക്കും അതിന്റെ ഒരു പെയിൻ, അത്രയും രീതിയിലുള്ള പെയിൻ അനുഭവിക്കുന്ന ആളുകൾ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ മൂലം അനുഭവിക്കുന്ന ആളുകളും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളാകാം, നിങ്ങളുടെ വ്യക്തിയാകാം. കാരണം നിങ്ങൾക്ക് നല്ല രീതിക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനോ മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാനുള്ള കാര്യങ്ങൾ, കഴിവുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്വന്തമായിട്ടുള്ള ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പലതിനും ഒരു ബ്ലാങ്കായി പോകുന്ന ഒരവസ്ഥ, പലതിനും ഒരു ഇരുട്ടായിട്ട് ഇരുട്ടിൽ ജീവിതം തപ്പിത്തടയുന്ന ഒരവസ്ഥ, അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു വഴി കാണാൻ പറ്റുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നാല് വശമുള്ള വഴിയിൽ ഏത് ട്രാക്കിൽ കൂടിയാണ് ഞാൻ പോകേണ്ടത്, എന്താണ് അതിൻ്റെ പരിപാടി എന്ന് നിങ്ങൾക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ചില സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്ഷീണം, പ്രായത്തിനേക്കാൾ കവിഞ്ഞ ക്ഷീണം, അല്ലെങ്കിൽ പ്രായത്തിനേക്കാൾ കവിഞ്ഞുള്ള ഒരു എന്താ പറയുക, പ്രായം കുറവായിരിക്കും പക്ഷെ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെ പോലെയുള്ള ക്ഷീണവും തളർച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും. ചില ആളുകൾക്ക് തീരെ ഉറക്കക്കുറവുള്ള പരിപാടികൾ കാണിക്കുന്നുണ്ട്. അതായത് ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നിങ്ങൾ ചില ആളുകൾ ഇങ്ങനെ എന്താ കണ്ണു തുറന്നിരിക്കില്ലേ, പക്ഷെ ലോകം എഴുന്നേറ്റ് വർക്കിംഗ് ആയിട്ട് തുടങ്ങുമ്പോൾ ഈ നേരം കെട്ട നേരത്ത് ഉള്ള ഉറക്കം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള പരിപാടികളും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കണ്ണിന് റെസ്റ്റ് ഇല്ല, കണ്ണിന് തീരെ റെസ്റ്റ് ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, തലവേദനയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടായിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഉറക്കം പ്രോപ്പറായിട്ടൊന്ന് ഉറങ്ങാൻ നോക്കുക. അല്ലെങ്കിൽ കണ്ണിപ്പോൾ മൊബൈലിൻ്റെ യൂസേജ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ, സോഷ്യൽ മീഡിയയുടെ യൂസേജൊക്കെ കുറച്ചൊന്ന്. നിങ്ങളിലോട്ട് വരുന്ന മാറ്റം എന്താണ്? ആ ഓക്കെ, നമ്മളെ വാക്കുതർക്കങ്ങൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണുവാണെങ്കിൽ അതിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറുക. കാരണം നിങ്ങളുടെ തലയിലെ കാര്യങ്ങൾ വരുള്ളൂ, മറ്റുള്ളവരുടെ തലയിൽ വരില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന് സ്വയം ഒന്ന് ഒഴിഞ്ഞൊന്ന് മാറുക. ഈ സ്വരം ചീത്തയാകുന്നു എന്ന് കാണുമ്പോൾ തന്നെ പാട്ട് നിർത്താൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് എല്ലാം ഏറ്റെടുക്കേണ്ടി വരും. കാരണം നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് പുറമേയുള്ള ആളുകളോട് സംസാരിക്കുകയാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്കറിയാവുന്ന വ്യക്തികളോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടാക്കാതെ ഒന്ന് നോക്കുക. കാരണം നിങ്ങളുടെ വാക്കുകളെ തെറ്റിദ്ധരിക്കാനുള്ള ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ എന്താ പറയുക, ഒരു നല്ല രീതിയിലുള്ള ആഹാരം, നല്ല നല്ല രീതിയിലുള്ള എന്താ പറയുക, ഒരു മനസ്സ് തുറന്ന് സന്തോഷിക്കാനുള്ള ഒരു സമയങ്ങൾ, കാര്യങ്ങൾ, ഒരു രാജ്ഞിയെ പോലെ ഒരുങ്ങുക, അല്ലെങ്കിൽ രാജാവിനെ പോലെ ഒരുങ്ങുക, നല്ല ഒരു പ്രൗഢിയോടുകൂടി ഒരു വസ്ത്രധാരണമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം. അത് നിങ്ങൾ നല്ല രീതിക്ക് അനുഭവിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രാജാവാകുമ്പോൾ അത് വസ്ത്രത്തിലും ഭക്ഷണത്തിലും എല്ലാ പരിപാടികളിലും പുള്ളിക്ക് അതിൻ്റെ ഒരു പ്രൗഢി ഉണ്ടാവും, രാജ്ഞിയാണെന്നുണ്ടെങ്കിലും. ഇപ്പം നിങ്ങൾ ആ ഒരു രീതിയിൽ എല്ലാ ഇപ്പം മറ്റുള്ളവർ നോക്കി നിൽക്കെ ഉള്ള രീതി, ഇപ്പം ആ നിങ്ങൾ അടിപൊളിയാണല്ലോ, നിങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഈ പരിപാടികളൊക്കെ നന്നായി യോജിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരുടെ കണ്ണിൽ വരെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാനുള്ള പരിപാടികൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഭക്ഷണം നല്ല മനസ്സമാധാനത്തോടു കൂടിയുള്ള ഭക്ഷണങ്ങളും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിക്കാനും ഇഷ്ടപ്പെട്ട ആളുകളെ മീറ്റ് ചെയ്യാനും അവരോടൊത്ത് ഒരുപാട് സമയം ചെലവിടാനും ഉള്ള പരിപാടികൾ, ഏതെങ്കിലും ഒരു ഫങ്ഷൻസിനൊക്കെ അറ്റൻഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലോട്ട് ട്രാവൽ ചെയ്യുക, ആരെയൊക്കെയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എനർജി, എവിടെയൊക്കെയോ പോകാനായിട്ട് നിൽക്കുന്ന ഒരു എനർജി, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടണം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിങ്ങനെ വീട് നിറക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികൾ, അതിപ്പോൾ വസ്ത്രമായിരിക്കാം, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളായിരിക്കാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അതിനു വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്താണെങ്കിലും നിങ്ങൾ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കഴിഞ്ഞാലും നിങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോൾ, എത്ര ആഘോഷത്തിൽ നിങ്ങൾ ഇരിക്കുമ്പോഴും കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് അറിയാതെ ഡൗൺ ആയി പോകും.
അയ്യോ അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലല്ലോ, ആവശ്യമില്ലാത്ത ചിന്തകൾ ഓവർ തിങ്കിങ്ങിൽ PhD എടുത്ത് അതിൻ്റെ അകത്ത് അറിയപ്പെടാത്ത എന്തെന്നാ മറ്റേ ഈ തിലകൻ പറയുന്ന പോലെ എന്താണ് 10 തലയാണ് ഇവനെ, ഇവന്റെയാണ് അടുത്ത സിദ്ധാന്തം എന്നൊക്കെ പറയണ പോലെ നിങ്ങൾ ഓവർ തിങ്കിങ്ങിൽ നിങ്ങൾ സിദ്ധാന്തം എഴുതാനുള്ള പരിപാടികൾ വരെ നിങ്ങൾ ആക്കി തീർക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അയ്യോ അതെനിക്കുണ്ടാവുമോ ഇതെനിക്കുണ്ടാവുമോ അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ, ചെറിയൊരു കുഞ്ഞു കാര്യം കിട്ടിയാൽ അത് ഒരുപാട് വളച്ചൊടിച്ച് മനസ്സിൽ ഇട്ട് പരിപാടികൾ ഉണ്ടാക്കുക. ചില ആളുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ എന്നുള്ള ടെൻഷനുണ്ട്. ചില ആളുകൾക്ക് അത് മക്കളുടെ കാര്യം ആലോചിച്ചുള്ള ടെൻഷൻ കാണിക്കുന്നുണ്ട്. കുഞ്ഞിതാണെന്നുണ്ടെങ്കിലും അത് വലുതാക്കി ഇങ്ങനെ മനസ്സിൽ അയ്യോ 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 അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ, അത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ചിന്തകൾ കൊണ്ടാണ് കേട്ടോ. ഓവർ തിങ്കിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മൾ തിരുവനന്തപുരത്ത് മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാസർഗോഡ് നിന്ന് ഇങ്ങനെ മറ്റേ കുടയും പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്ത് മഴ പെയ്താൽ തിരുവനന്തപുരത്തുകാർ കുട പിടിച്ചോളും. മനസ്സിലായോ? ഇപ്പൊ കാസർഗോഡ് മഴ പെയ്യുവാണെങ്കിൽ കാസർഗോഡുകാർ കുട പിടിച്ചോളും. നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ വലിഞ്ഞ് വല്ലയിടത്തും കിടക്കുന്ന ഏണിയൊന്നും വലിച്ചു വെക്കണ്ട. വരുന്ന കാര്യം വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ, അങ്ങനത്തെ ഒരു മൈൻഡിൽ നടക്കുക. പിന്നെ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ കുഞ്ഞു കാര്യത്തിന് ഒരുപാട് ഓവർ തിങ്കിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ അകത്തൊരു കാര്യം കാണിക്കുന്നുണ്ട്, മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമല്ലേ? ഓക്കെ, അപ്പൊ അത് അവനവനെ മറന്ന് തല മറന്ന് എണ്ണ തേക്കാതിരിക്കുക. തല മറന്ന് എണ്ണ തേച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവും. തല മറന്ന് എണ്ണ തേക്കാതിരിക്കുക. കാരണം അതിനു വേണ്ടി ആറാടാൻ നിൽക്കുന്ന കുറച്ച് ആറാട്ട അണ്ണന്മാരും കാണുന്നുണ്ട്, കുറച്ച് ആറാട്ട് അണ്ണികളും കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കുറക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് കുറക്കാൻ നോക്കുക. എന്ത് കാര്യമാണെങ്കിലും ഇപ്പൊ അറിയാലോ, മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നിങ്ങളെന്താണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മദ്യപാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒന്ന് കുറക്കാൻ നോക്കുക. അതിലോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ വലിയ ഭവിഷ്യത്തുകളിലോട്ടൊക്കെ പോകും. അപ്പൊ അത് അതിൻ്റെ അകത്ത് നീന്തി തുടിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നുമില്ല. ഓക്കെ. ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവല്ലോ, Anjali ഞാൻ കുടിക്കുകയൊന്നുമില്ല, Anjali ഞാൻ മദ്യപിക്കുകയൊന്നുമില്ല. അങ്ങനെയുള്ളവരല്ല. അല്ലാത്ത ആറാട്ടണ്ണന്മാരും അല്ലാത്ത ആറാട്ടണ്ണികളും ഉണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞാണ്, എല്ലാവർക്കും വേണ്ടി പറഞ്ഞല്ല. ഓക്കെ. അല്ലെങ്കിൽ ഇപ്പൊ വരും Anjali എന്താണ് അങ്ങനെ പറഞ്ഞത്, ഞാൻ കുടിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇപ്പൊ വരും. ഒന്നുമല്ല കേട്ടാ. ഇപ്പൊ നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. Achievement, decision. Okay, അതായത് നമ്മളുടെ ഒരു ഡിസിഷനാണ് ഒരു അച്ചീവ്മെന്റിലോട്ട് കൊണ്ടുപോകുന്നത്. നല്ല ഒരു ഡിസിഷൻ, പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസിഷൻ ഒന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ട കാര്യം, തീരുമാനം എടുക്കേണ്ട കാര്യങ്ങൾക്ക് നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ എന്നും പറഞ്ഞ തീരുമാനം വെറുതെ വൈകിപ്പിച്ചുകൊണ്ട് പോവാതിരിക്കുക. കാരണം നമ്മളുടെ സമയങ്ങളും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ ഇപ്പൊ ദിവസങ്ങൾ പോകുന്ന പോലെയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഡിസിഷൻ എന്ന് പറയുന്നത് പ്രോപ്പറായാൽ മാത്രമേ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന പരിപാടി ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു പരിപാടി ഇല്ല, ഞാൻ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയുന്നത് നടക്കില്ല. റിസ്ക് എടുക്കാതെ റസ്ക് പോലും തിന്നാൻ പറ്റില്ല. റിസ്ക് എടുത്തെങ്കിലേ ഒരു പീസ് റസ്ക് എങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാം ദൈവം കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ എന്നെ രക്ഷിക്കാൻ ദൈവം വന്ന് രക്ഷിക്കും, താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പൊ നമ്മൾ ഡിസിഷൻ എടുക്കേണ്ട, നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ട പരിപാടികൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ മാത്രം എന്ത് നടക്കും? അച്ചീവ്മെന്റ് നടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് താടിക്ക് കൈയൊക്കെ കൊടുത്ത് സോഫയിൽ കിഴക്കോട്ട് നോക്കിയോ വടക്കോട്ട് നോക്കിയോ ഒക്കെ ഇരിക്കാം. രക്ഷിക്കാൻ ആള് വരുന്നുണ്ടെന്നും ആള് വരും, രക്ഷകൻ വരും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൈയൊക്കെ ഇങ്ങനെ താടിക്കൈയൊക്കെ കൊടുത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോഴൊക്കെ 10-60 വയസ്സൊക്കെ കഴിയും. പണ്ടത്തെ പോലെ പണ്ടത്തെ ഗ്രാൻഡ് പാരൻസിന്റെ ഒരു ലൈഫ് സ്പാനൊന്നും ഇന്നത്തെ ജനറേഷൻ ഇല്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു കാര്യമാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുത്ത് ചെയ്യുക. അതിന് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ആരോടെങ്കിലും ചോദിക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന, നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.